നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ജീവിതത്തിൽ സ്വന്തം എന്ന് പറയാൻ എന്താണുള്ളത് എന്ന് നോക്കാം. നമുക്ക് ജന്മം കിട്ടിയത് മുതൽ മരണത്തോട് വിട്ടുപോകുന്നത് വരെ നമ്മുടെ ശരീരം തന്നെയാണ് നമുക്ക് സ്വന്തം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതുപോലും നാം സ്ഥിരമായി സ്വന്തം എന്ന് വിളിക്കാനാവില്ല. കാരണം അത് സമയം കൊണ്ട് മാറുന്നു, വയസ്സാകുമ്പോഴേക്കും ക്ഷീണിക്കുന്നു. ചിന്തകളും വികാരങ്ങളുമാണ് മറ്റൊന്ന്. ഉള്ളിലെ നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഒരു സമയത്ത് എൻ്റേത് എന്ന് തോന്നും, പക്ഷേ അവയും സ്ഥിരമല്ല. ഇന്നുള്ള ചിന്തകൾ നാളെ മാറുന്നു, ഇന്നത്തെ വികാരങ്ങൾ നാളെ അസ്തമിക്കുന്നു. ലോകത്തെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ബോധം അതുതന്നെയാണ്. നമ്മുടെ ഏറ്റവും സ്വത്വമുള്ള ഭാഗം എന്ത് നഷ്ടപ്പെട്ടാലും ബോധമാണ് എന്ന് ഞാൻ എന്നെ തിരിച്ചറിയുന്ന അവസ്ഥയാണ്. പുറത്തുള്ള സാഹചര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാകില്ല. പക്ഷേ പ്രതികരിക്കുന്നത് എങ്ങനെ എന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെ എന്നതും മാത്രം നമ്മുടെ സ്വന്തം എന്ന് പറയാം. ഭൗതിക വസ്തുക്കൾ നഷ്ടപ്പെടാം, പക്ഷേ ബന്ധങ്ങൾ മാറാം. പക്ഷേ ഹൃദയം നിറച്ച് നാം നൽകുന്ന സ്നേഹം, കരുണ, ആത്മാർത്ഥത ഇവ ഒരിക്കലും നഷ്ടമാകില്ല. ഇത് നമ്മോടൊപ്പം എന്നും നിലനിൽക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മുടേതായി നിത്യമായി നിലനിൽക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ബോധവും സ്നേഹവും നമ്മുടെ തിരഞ്ഞെടുപ്പുകളും മാത്രമാണ്. ജീവിതത്തിൽ നമ്മൾ പലതും എൻ്റേത് എന്ന് കരുതുന്നു. വീട്, ബന്ധങ്ങൾ, പണം, ശരീരം. പക്ഷേ എല്ലാം ഒരുപോലെ സ്ഥിരമല്ല. നമ്മുടെ ശരീരം ഒരിക്കൽ നാം ജനിച്ചപ്പോൾ കിട്ടിയതാണെങ്കിലും അത് വളരുകയും മാറുകയും രോഗപ്പെടുകയും ഒരിക്കൽ വിട്ടുപോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ശരീരം പൂർണ്ണമായി എൻ്റേത് അല്ല. മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ബന്ധങ്ങൾ ഇവ നമ്മോടൊപ്പം ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഉണ്ടാകും. അത് കഴിഞ്ഞ് നമ്മളിൽ അവർ ഇല്ലാതെയാകും. പക്ഷെ അവർക്കും സ്വന്തം ജീവിതയാത്രയുണ്ട്. എല്ലായ്പ്പോഴും നമുക്ക് സ്വന്തമായി തുടരില്ല. ചിന്തകളും വികാരങ്ങളും മാറിക്കൊണ്ടിരിക്കും. ഇന്ന് കോപം, നാളെ സന്തോഷം, മറ്റന്നാൾ ഭയം. വികാരങ്ങളും മാറി മാറി വരും. ചിന്തകൾ ഒഴുകിപ്പോകും. അതിനാൽ ഇവയും സ്ഥിരമായി നമ്മുടെ സ്വന്തം അല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വന്തം എന്താണ്? നമ്മൾ കൊടുക്കുന്ന സ്നേഹവും കരുണയും മാത്രമാണ്. ഒരിക്കലും അത് നഷ്ടപ്പെടുകയില്ല. അത് ജീവിതത്തിൻ്റെ അമൂല്യമായ സ്വന്തം എന്നുള്ളത് തന്നെയാണ്. ജീവിതത്തിൽ യഥാർത്ഥമായി സ്വന്തം എന്ന് പറയാൻ കഴിയുന്നത് ആത്മാവിനെയും, അതായത് ബോധം, നാം നൽകുന്ന സ്നേഹത്തെയും മാത്രമാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.